ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ലൈമാണ് കേട്ടോ. അപ്പോൾ ഈ ലൈമ് നമ്മൾ കുറേ മുന്നേ അടിച്ചു വെച്ചാലും കയ്പ്പ് വരാത്ത ലൈമാണ്. പലരും പറയാറുണ്ട് നമ്മൾ നേരത്തെ ലൈമൊക്കെ അടിച്ചു വെച്ചാൽ നല്ലോണം കയ്പ്പ് വരുന്നൊക്കെ. പക്ഷേ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കയ്പ്പുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തേ നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ലൈമ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ലൈമിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മൾ ആദ്യം തന്നെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടല്ലേ ലൈം അടിച്ചെടുക്കുക. അപ്പോൾ ഈ പഞ്ചസാരയൊക്കെ മിക്സ് ആവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ അലിഞ്ഞ് ചേരും കേട്ടോ. ഇനിയിപ്പോൾ അത് ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചും ഒറ്റ ഏലക്ക മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ, കൂടുതലാവരുത്. പിന്നെ ഇതാ ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഈ ലെമണിൻ്റെ ജ്യൂസ് എടുക്കുമ്പോൾ ഒരിക്കലും അതിൻ്റെ കുരു പെടരുത്. കുരു പെട്ടാലാണ് കേട്ടോ ഇത് നല്ലോണം കയ്പ്പ് രുചി വരൽ. പിന്നെ അത് അതിലേക്ക് നല്ലോണം തണുത്ത വെള്ളവും പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കുരു പെടാതെ അടിച്ചെടുക്കുകയാണെങ്കിൽ ഈ ഒരു ലൈമിന് ഒട്ടും തന്നെ കയ്പ്പുണ്ടാവില്ല കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഏലക്ക ഇഞ്ചിയൊക്കെ ചേർത്ത് ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഇതിനും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ലൈമ് അടിച്ചെടുക്കുമ്പോൾ തൊലിയോട് കൂടിയല്ലേ അടിച്ചെടുക്കില്ല, അതും വേണ്ട. നമ്മൾ ഇതിലേക്ക് ഡയറക്റ്റ് അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അടിച്ചെടുത്ത ലൈമ് ഞാനൊരു അരിപ്പയിലൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യാനുസരണം നമുക്ക് മധുരത്തിനും പുളിനൊക്കെ അനുസരിച്ച് ഐസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ലൈമൊക്കെ അടിക്കുമ്പോൾ ഇനി ഇതുപോലെ ചെയ്ത് നോക്കുക, എപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.